രുദ്രയെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് മണിക്കൂർ ഒന്ന് കഴിഞ്ഞു. മഞ്ജുവും അപ്പുവും കരഞ്ഞു തളർന്നൊരു സൈഡിൽ ഇരിപ്പുണ്ട്. അമ്മ ഇതിനിടയ്ക്ക് കുറേ വിളിച്ചെങ്കിലും കോളെടുത്തില്ല. അവളെ വെറുതെ ടെൻഷനാക്കേണ്ടെന്ന് കരുതി. വിശാലും ഋഷിയും രുദ്ര കിടന്ന റൂമിൻ്റെ മുന്നിൽ തന്നെ നിന്നതും നേഴ്സ് അകത്ത് നിന്ന് പുറത്തേക്ക് വന്നു. ആ കുട്ടിക്ക് ബോധം വന്നിട്ടുണ്ട്, കയറി കാണേണ്ടവർക്ക് കാണാം. അത് കേട്ടതും അപ്പുവും മഞ്ജുവും ആദ്യം തന്നെ അകത്തേക്ക് കയറി വന്നു. നേഴ്സ് രുദ്രയെ ബെഡിലേക്ക് ചേർത്തിരുത്തിയ ശേഷം ഡോക്ടറെ വിളിക്കാൻ പുറത്തേക്ക് പോയി. നിനക്കിപ്പോൾ കുഴപ്പം വല്ലതും ഉണ്ടോ? അപ്പോഴത്തെ നിന്റെ അവസ്ഥ കണ്ട് പേടിച്ചു പോയി ഞങ്ങൾ. അപ്പു അവളുടെ ബെഡിലേക്കിരുന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലടാ, തലയ്ക്ക് ചെറിയൊരു ഭാരം പോലെ, അല്ലാതെ എനിക്ക് കുഴപ്പമില്ല. അപ്പോഴേക്കും ഋഷിയും വിശാലും അകത്തേക്ക് വന്നു. എന്നാൽ രുദ്രയുടെ കണ്ണുകൾ പിന്നിലേക്ക് മറ്റാരെയോ തിരയുന്നുണ്ടായിരുന്നു. താനൊക്കെ ഓക്കെ അല്ലേ രുദ്ര? വിശാൽ അവൾക്കടുത്തേക്ക് വന്നു നിന്നത് ചോദിച്ചിട്ടും അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തന്നെ പാഞ്ഞു. അത് മനസ്സിലാക്കിയ ഋഷി രുദ്രയെ നോക്കി ചോദിച്ചു, നീ ഇതാരെയാ നോക്കുന്നത്? സാറ് ചോദിച്ചത് കേട്ടില്ല നീ? അവൾ ഋഷിയെ നോക്കി ചോദിച്ചു. സാറിവിടെ? നീ ഇത് ഏത് സാറിനെ പറ്റിയാ ചോദിക്കുന്നേ? ബദ്രി സാറിനെ. ബദ്രിയുടെ പേര് കേട്ടതും ഋഷി ദേഷ്യത്തിൽ അവളെ നോക്കി പറഞ്ഞു, നീ എന്താ രുദ്ര ഇങ്ങനെ? നിന്നെ ഈ ഗതിയിലാക്കിയവനെയാണോ അന്വേഷിക്കുന്നേ? ഞങ്ങൾ വന്നില്ലായിരുന്നുവെങ്കിൽ അവൻ നിന്നെ, വിശാൽ സാർ അവൻ്റെ കയ്യിൽ നിന്ന് നിന്നെ രക്ഷിച്ച് ഞങ്ങൾക്ക് തന്നതെന്നറിയുമോ? അതെങ്ങനെയാ അപ്പോഴും നിന്നെ തല്ലി ബോധം കെടുത്തിയവൻ ആ പൊന്ന മോൻ. ഋഷി, നീ കാര്യമറിയാതെയാണ് ഓരോന്ന് പറയുന്നത്. ബദ്രി സാർ വന്നതുകൊണ്ടാ ഞാനിന്ന് ജീവനോടെ ഉള്ളത്, അല്ലെങ്കിൽ അവരെന്നെ. എന്നിട്ട് ആ മനുഷ്യനെയാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? മതി രുദ്ര, അവനെ ന്യായീകരിച്ച് സംസാരിച്ചത്. ഇതിനു മുൻപ് അവൻ നിന്നോട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ അറിയാലോ അല്ലേ? എന്നിട്ടും നിനക്കെങ്ങനെ അയാളെ ഇങ്ങനെ ന്യായീകരിക്കാൻ കഴിയുന്നു? നീ പറഞ്ഞത് ശരിയാ, എന്നോട് അദ്ദേഹം ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ അതെല്ലാം അറിഞ്ഞുകൊണ്ട് അദ്ദേഹം ചെയ്തതല്ല, എല്ലാം തെറ്റിദ്ധാരണയുടെ പുറത്ത് മാത്രമാണ്. അദ്ദേഹത്തിന് എന്നോട് ദേഷ്യമോ വൈരാഗ്യമോ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നെന്നെ രക്ഷിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എന്നെ അവിടെ തനിച്ചാക്കി പോകാമായിരുന്നില്ലേ? മതി, നിർത്തുന്നുണ്ടോ നീ? അപ്പം നീ പറയുന്നത് അയാൾ നിന്നെ രക്ഷിച്ചു എന്ന്. അപ്പം നിന്നെ അയാൾ തല്ലുന്നത് ഞങ്ങൾ കണ്ടതോ? ഞങ്ങളുടെയൊക്കെ കണ്ണിൻ്റെ കുഴപ്പമായിരിക്കുമല്ലേ? അങ്ങനെയാവും നീ പറയാൻ പോകുന്നത്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം ശരിയാവണമെന്നില്ല ഋഷി. ഇനി നിന്നോട് സംസാരിച്ചാൽ ഞാൻ വേറെന്തെങ്കിലും പറഞ്ഞു പോകും. ഡോക്ടർ വരുമ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ പുറത്തുണ്ടാവും. അവസാനത്തെ വാക്കുകൾ അപ്പുവിനെ നോക്കി പറഞ്ഞ ശേഷം ഋഷി പുറത്തേക്ക് പോയി.
ഋഷി പുറത്തേക്ക് പോയതും രുദ്രയെ നോക്കിയ ഡോക്ടർ അകത്തേക്ക് വന്നു. രുദ്രയ്ക്ക് വേറെ കുഴപ്പമില്ലാത്തതുകൊണ്ട് അവളെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. കാറിലിരിക്കുമ്പോഴും ഋഷി രുദ്രയോടൊന്നും മിണ്ടിയില്ല. ഹോസ്റ്റൽ മുന്നിലിറങ്ങിയപ്പോഴും രുദ്ര ഋഷിയെ നോക്കി അവൻ അവളെ നോക്കാതെ മറ്റെങ്ങോ നോക്കിയിരുന്നു. എന്നാൽ വിശാൽ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. രുദ്ര അവനെ നോക്കിയൊന്ന് ചിരിച്ചെന്ന് വരുത്തി മഞ്ജുവിനും അപ്പുവിനും നടന്നു നീങ്ങി. അമ്മുവിനോട് നടന്നതെല്ലാം മഞ്ജു പറഞ്ഞതും അവൾ രുദ്രയുടെ അടുത്തേക്ക് വന്നിരുന്നു. രുദ്രഭദ്രി തന്നെ രക്ഷിക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടും അവരും അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. അപ്പോഴേക്കും അവൾക്ക് നന്നായി സങ്കടം വന്നിരുന്നു. പിന്നെ ആരോടൊന്നും പറയാതെ ബെഡിലേക്ക് കിടന്ന് കണ്ണുകൾ അടയ്ക്കുമ്പോഴും ബദ്രി മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. പ്രണവ് കാറിൽ നിന്നും ഇറങ്ങിയിട്ടും ബദ്രി ഇറങ്ങാതെ അവിടെ തന്നെ ഇരുന്നു. അകത്തേക്ക് വരുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കൊപ്പം ഇരുന്ന് സംസാരിക്കുന്ന പ്രിയങ്കയെയും വൈശാലിയെയും വിജിത്തിനെയുമാണ് കണ്ടത്. ഏട്ടൻ എന്നോട് അത്യാവശ്യമായി ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. പറയാം. ഞാൻ പറഞ്ഞതൊക്കെ കൊണ്ട് നീ വന്നു? അതൊക്കെ കൊണ്ടുവന്നു. എന്താ പറ്റിയേ അത് പറ. അപ്പോഴേക്കും ബദ്രി അകത്തേക്ക് കയറി വന്നു. അവൻ്റെ കയ്യിൽ നിന്നും രക്തം വരുന്നുണ്ടായിരുന്നു. ഇത് കണ്ട വൈശു ഓടിച്ചെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ച് കരഞ്ഞോട് ചോദിച്ചു, ഏട്ടാ ഇതെന്താ പറ്റിയേ? എങ്ങനെ ഏട്ടാ ഇത്രയും മുറിഞ്ഞത്? അവനൊന്നും മിണ്ടാതെ നിന്നു. എല്ലാവരും ഇരുന്നിടത്തുനിന്നും എണീറ്റ് അവൻ്റെ അടുത്തേക്ക് വന്നു. ആദിയോട് ചോദിച്ചിട്ടും അവനൊന്നും തന്നെ മിണ്ടിയില്ല. ബദ്രി, എന്താ മോനെ പറ്റിയേ? ഈ മുത്തശ്ശനോടെങ്കിലും പറയുന്നുണ്ടോ നീ? മുത്തശ്ശ ആദ്യം അവൻ്റെ കൈ ഡ്രസ്സും ചെയ്തിട്ട് പോരെ ചോദ്യവും പറച്ചിലുമെല്ലാം. പ്രണവ് അദ്ദേഹത്തെ നോക്കി പറഞ്ഞു. അതിനയാളൊന്ന് മൂളി. പ്രിയഭദ്രി അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടും കേൾക്കാതെ മുകളിലേക്ക് പോകാൻ നിന്നവനെ മുത്തശ്ശി തടഞ്ഞു. അവസാനം മനസ്സില്ലാ മനസ്സോടെ അവൻ അവിടെ ഇരുന്നു കൊടുത്തു. ബദ്രിയുടെ കയ്യിൽ തറച്ച കുപ്പിച്ചില്ല് മാറ്റി സ്റ്റിച്ചിടുമ്പോൾ എല്ലാം വൈശുവിൻ്റെയും വിജിത്തിൻ്റെയും കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നു. ബദ്രിയുടെ കൈ ഡ്രസ്സിട്ട ശേഷം അവൻ ആരോടൊന്നും പറയാൻ നിൽക്കാതെ മുകളിലേക്ക് പോയി. ബദ്രിയുടെ പിന്നാലെ പോകാൻ നിന്ന പ്രണവിനെ തടഞ്ഞോട് ചോദിക്കുമ്പോൾ അവന് മനസ്സിലായതും അറിഞ്ഞതുമായ കാര്യം പറഞ്ഞ ശേഷം മുകളിലേക്ക് അവനും പോയി. പ്രണവ് വരുമ്പോൾ ബദ്രി ബാൽക്കണിയിൽ നിന്നൊരു കുപ്പി വോഡ്ക പൊട്ടിച്ച് അകത്തേക്കാക്കുന്ന തിരക്കിലായിരുന്നു. പ്രണവ് ദേഷ്യത്തിൽ വന്നത് തട്ടിപ്പറിച്ച് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. എല്ലാം ചെയ്തു വെച്ചിട്ട് ഇവിടെ വന്ന് കുടിച്ച ആ കുട്ടിയോട് നീ കാണിച്ചതിനും പെരുമാറിയതിനും പരിഹാരമാവുമോ? ആവുമോന്ന്? പ്രണവ് കുറച്ച് ഉച്ചത്തിൽ തന്നെ അത് പറഞ്ഞു. അവർ ഓരോന്ന് പറയുമ്പോൾ എനിക്ക് അവരോട് പറയാൻ വാക്കുകളില്ലായിരുന്നു. എന്നിട്ട് അവൻ നിന്ന് തിളയ്ക്കുക അവരോട്. ഓ, അപ്പോഴും നീയും ഞാനാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ നിനക്കും എന്നേക്കാൾ വിശ്വാസം അവരെയാണല്ലേ? എങ്കിൽ പോടോ അവർക്കൊപ്പം. ഈ ബദ്രിക്ക് ആരും വേണ്ട. ബദ്രിക്ക് ബദ്രി മാത്രം മതി.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല. പക്ഷെ നീയല്ലാതെ ചെയ്തതെന്ന് കരുതാൻ എന്താ ഉറപ്പ്? ആ കുട്ടിയെ 3 തവണ കാര്യമില്ലാതെയെങ്കിലും തല്ലി ചതച്ചതാരാ? ഞാനാണോ? അല്ലല്ലോ, നീയല്ലേ. അപ്പൊ പിന്നെ ഇതും പെട്ടെന്ന് കാണുമ്പോൾ അങ്ങനെ തോന്നൂ. തോന്നിക്കോട്ടെ, എനിക്കെന്താ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അല്ലെങ്കിലും ഇന്ന് വരെ എന്നെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ആരെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? നിനക്കെങ്കിലും ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഇത് ബദ്രി തന്നെ ചെയ്തത് തന്നെയാ, പോരെ? ബദ്രിടാ ഞാൻ. പ്രണവ് അവൻ്റെ കരങ്ങൾ പിടിച്ചു പറഞ്ഞതും അവൻ്റെ കരങ്ങൾ തട്ടിമാറ്റിക്കൊണ്ട് പോകാൻ പ്രണവ് വീണ്ടും കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നെ ഞാൻ മനസ്സിലാക്കിയ പോലെ മറ്റാരും മനസ്സിലാക്കിയിട്ടില്ല, ഇനി മനസ്സിലാക്കുമെന്നും അറിയില്ല. പിന്നെ പെട്ടെന്ന് കേട്ടപ്പോൾ സഹിച്ചില്ല, അതാ. ബദ്രി അപ്പോഴേക്കും ഒന്ന് മയപ്പെട്ടു. പ്രണവ് അവനെ നോക്കി പറഞ്ഞു, ഇനി പറ, ശരിക്കും അവിടെ എന്താ നടന്നേ? ബദ്രി കുറച്ചു നേരം മൗനമായി നിന്ന ശേഷം കുറച്ചു മണിക്കൂർ മുന്നേ നടന്നതെല്ലാം അവനോട് പറഞ്ഞു. അത് കേട്ടതും പ്രണവ് അവനെ തന്നെ അന്തിച്ചു നോക്കി നിന്നു. നീ പറഞ്ഞു വരുന്നത് അവളെ നീ ആ ഗുണ്ടകളിൽ നിന്നും രക്ഷിച്ചു എന്നാണോ? എന്തേ വിശ്വാസമായില്ലേ? അതല്ലടാ, അവളെ നിനക്ക് കണ്ടൂടാ, ഇഷ്ടമല്ലെന്ന് നീ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നീ രക്ഷിച്ചെന്ന് പറയുമ്പോൾ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. അധികം നീ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആക്കേണ്ട. അവളെ കണ്ടപ്പോൾ രക്ഷിക്കാൻ തോന്നിയതല്ല, അവളോടുള്ള ദേഷ്യമാ ഫസ്റ്റ് തോന്നിയത്. പിന്നെ ഞാൻ ഉപദ്രവിച്ചിട്ടും അത് ഈ കൈ കൊണ്ട് തല്ലുകയല്ലാതെ മറ്റൊന്നും ചെയ്തില്ല. പക്ഷെ അവന്മാർ വന്നത് ആ പെണ്ണിൻ്റെ മാനത്തിന് വേണ്ടിയിട്ടാ. എത്ര ശത്രുവായാലും ശരി, ഒരു പെണ്ണിൻ്റെ മാനം അത് നശിപ്പിക്കാൻ നോക്കുന്നവനാണല്ല അവൻ. ഇത് പൊന്ന മോനായാലും എനിക്ക് മുൻപിൽ അങ്ങനെയൊന്ന് നടന്ന ഈ ഭദ്രയെ നോക്കി നിൽക്കില്ല. കാരണം എനിക്കുമുണ്ട് 2 പെങ്ങന്മാര്. പെട്ടെന്ന് വൈശുവിനെയും പ്രിയയെയും ഓർമ്മ വന്നടാ. എന്തായാലും നീ ചെയ്തത് നല്ലൊരു കാര്യമാ. ആ കുട്ടിയോട് നീ ചെയ്ത തെറ്റുകൾ ഇതിലൂടെ മാഞ്ഞു പൊയ്ക്കോളും എന്ന് കരുതി അവളോട് എനിക്ക് ഒരു അനുകമ്പയുമില്ല. മുൻപെങ്ങനെയായിരുന്നു അതുപോലെ ആയിരിക്കും എപ്പോഴും. ദേ കിടക്കുന്നു. അല്ലെങ്കിലും നീ മാറുന്നു വിചാരിച്ച് എന്നെ വേണം തല്ലാൻ. നിന്നോടാരാ പറഞ്ഞേ അങ്ങനെ വിചാരിക്കാൻ? ഡാ ബദ്രി, കൊതി കൊണ്ടാടാ. ഞങ്ങളുടെ ആ പഴയ ബദ്രിയായി കാണാനുള്ള കൊതി കൊണ്ടാ. എന്തായാലും ആവശ്യമില്ലാത്തത് ചിന്തിക്കാൻ നിൽക്കാതെ ഇറങ്ങിപ്പോടാ ഒന്ന്, എനിക്കുറങ്ങണം. പ്രണവ് അവന് പിന്നാലെ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ഇന്നത്തെ ഈ സംഭവം വെച്ച് എനിക്കൊന്ന് മനസ്സിലായി, ഞങ്ങളുടെ പഴയ ആ ബദ്രി നിന്റെ മനസ്സിൽ നിന്ന് നശിച്ചു പോകാതെ ഇന്നുമുണ്ടെന്ന്. അതിന് ബദ്രി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് പ്രണവിനെ പുറത്തേക്ക് തള്ളി വാതിലടച്ചു. അപ്പോഴും പ്രണവിൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. എന്ന മുന്നിൽ കിടക്കുന്നവൻ്റെ നെഞ്ചിൽ അവൻ ആ കമ്പി കുത്തിയിറക്കിയതും അവൻ്റെ വായിൽ നിന്നും വയറ്റിൽ നിന്നുമെല്ലാം ബ്ലഡ് പുറത്തേക്ക് ഒലിച്ചിറങ്ങി. അവസാന ശ്വാസം അവനിൽ നിന്ന് പോയതും അവൻ വശ്യതയോടെ ചിരിച്ചു. കൂടെയുള്ളവർ പോലും പേടിച്ചു പോയി. ശരിക്കും ആ നിമിഷം കാലൻ്റെ രൂപമായിരുന്നു അവന്. കറുത്ത വസ്ത്രം, അവൻ്റെ കണ്ണുകളിലെ തീക്ഷ്ണതയല്ലാതെ മുഖം വ്യക്തമല്ല.
പിന്നിൽ നിന്നും അവനെ വിളിച്ചു, ഹരീന്ദ്ര. അതിനവൻ അയാളെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഹരീന്ദ്രനല്ല, വിശ്വവർദ്ധൻ, അതാണെൻ്റെ പേര്. പേരറിയില്ലേ? നമ്മളിവിടെ വന്ന കാര്യം തീരുന്നവരെയും അത് തന്നെയാവും എൻ്റെ പേരും. അത് ഓർമ്മ വേണം എല്ലാവർക്കും. കണ്ടല്ലോ കൂടെ നിന്ന് ചതിക്കാൻ നോക്കിയവൻ്റെ അവസ്ഥ. അവർ ആരും അവനെ നോക്കാതെ തല താഴ്ത്തി പേടിയോടെ നിന്നു. ബദ്രിയുടെ കൈക്ക് മുറിവ് പറ്റിയതറിഞ്ഞ് അവനെ കാണാൻ ആദിയോടെ വിജയലക്ഷ്മി മുള്ളിലേക്ക് പോകാൻ പ്രണവ് അങ്ങോട്ട് വന്നു. മോനെ, അവന് കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ? അമ്മ എന്നെ തല്ലിയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. അമ്മയുടെ മോനെ തലയ്ക്ക് ചെറിയ വട്ടുണ്ടോന്ന്, അല്ലാതെ വേറെ കാര്യമായ പ്രശ്നമൊന്നും തന്നെ ഇല്ല. നീ വാങ്ങും കേട്ടോടെൻ്റെ കയ്യിൽ നിന്ന്. അവൻ എന്ത് പറ്റിയെന്നുള്ള ടെൻഷനിലിരിക്കുമ്പോഴാ അവൻ്റെ ഒരു തമാശ. എൻ്റെ അമ്മേ, ഞാൻ ശരിക്കും സീരിയസ് ആയി പറഞ്ഞതാ. അതിനെ വിജയലക്ഷ്മി അവനെ കൂർപ്പിച്ചു നോക്കി. ഇനി ഇതിൻ്റെ പേരിൽ അമ്മ എന്നോട് പിണങ്ങിയിരിക്കേണ്ട. അവന് വേറെ കുഴപ്പമൊന്നുമില്ല. അവൻ്റെ നിൽപ്പും ഭാവവും കണ്ടാലേ ചില്ല് ഗ്ലാസ് ഇടിച്ച് തകർത്തതും മുറിവ് പറ്റിയതുമൊക്കെ വേറെ ആർക്കോ എന്ന പോലെയാ. പിന്നെ അമ്മ ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട, കുറച്ചു നേരം അവൻ ഒറ്റയ്ക്കിരുന്നോട്ടെ. രാവിലെ എണീക്കുമ്പോൾ അവൻ ഇവിടെ തന്നെയല്ലേ ഉള്ളത്. അപ്പോൾ അമ്മയ്ക്ക് തന്നെ കാണാൻ കേട്ടോ. അതിനവരൊന്ന് മൂളി. എന്നാ പിന്നെ ഞാനും ഇവളും ഇറങ്ങുക. പ്രണവ് ഹാളിലേക്ക് വന്നു നിന്ന ശേഷം എല്ലാവരെയും നോക്കി പറഞ്ഞു, ഇനി രാത്രി മോളെയും കൊണ്ട് പോയിട്ട് അവിടെ ആരാ ഉള്ളേ? ഇന്നിനി രണ്ടാളും എങ്ങോട്ട് പോവണ്ട, ഇവിടെ നിന്നാ മതി. മുത്തശ്ശൻ പ്രണവിനെ നോക്കി പറഞ്ഞു, അത് വേണ്ട മുത്തശ്ശ, ഇവൾക്ക് നാളെ ഡ്യൂട്ടിക്ക് പോവണം. എനിക്ക് പിന്നെ ഓഫീസിലും നാളത്തെ ഒരു അർജൻറ്റ് ഫയൽസ് എല്ലാം എൻ്റെ വീട്ടിലായിരിക്കുന്നേ. രാവിലെ അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ മുത്തശ്ശൻ്റെ കൊച്ചുമകൻ്റെ സ്വഭാവം അറിയാലോ അല്ലേ, എന്നെ ഭിത്തിയിൽ നിന്ന് വടിച്ചെടുക്കും. അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഇറങ്ങുക. പിന്നൊരു ദിവസം നിൽക്കാനായി തന്നെ വന്നേക്കാം, ഞാനും ഇവളും പോരെ. അതിനയാളൊന്ന് ചിരിച്ചു. പ്രണവിനോടൊപ്പം യാത്ര പറഞ്ഞിറങ്ങുമ്പോഴും തന്നെ ഒന്ന് നോക്കാതെ മറ്റെങ്ങോ നോക്കിയിരിക്കുന്ന വിജിത്തിലായിരുന്നു പ്രിയങ്കയുടെ കണ്ണുകൾ. അവൻ നോക്കുന്നില്ലെന്ന് കണ്ടതും വല്ലാത്ത വിഷമം തോന്നി അവൾക്ക്. പിന്നെ അവൾ ഒന്നുകൂടെ എല്ലാവരെയും നോക്കി ചിരിച്ച ശേഷം അവിടെ നിന്നും പോകുമ്പോൾ വിജിത്ത് അവളെ തന്നെ നോക്കി. ശരിക്കും അവൾക്കുള്ളിൽ അവൻ ആരെന്ന് തിരയുകയായിരുന്നു അവൻ. രാവിലെ രുദ്രയെ കണ്ടിട്ടും ഋഷി കാണാത്തതുപോലെ പോയപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. ആരോടൊന്നും മിണ്ടാതെ അവൾ അവരുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ഇതായിരുന്നു അല്ലേ നീ പറഞ്ഞ നിങ്ങളുടെ ഋഷി? അമ്മു അപ്പുവിൻ്റെ അടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. അതെ, എന്തേ ഇഷ്ടായില്ലേ? എനിക്കിഷ്ടായി. ഇനി മൂപ്പർക്ക് ഓക്കെ ആണെങ്കിൽ എനിക്ക് ഡബിൾ ഓക്കെ. ആ ബെസ്റ്റ്, മോളി ചെന്നേച്ചാലും മതി, അവന് ഇഷ്ടം പറഞ്ഞോളും. സത്യം? എങ്കിൽ ഞാനിന്നൊരു കലക്ക് കലക്കും. മിക്കവാറും നിന്നെ അവൻ എടുത്തിട്ട് കലക്കാതിരുന്നാൽ കൊള്ളാം. അമ്മ അതിനൊന്ന് സൈറ്റടിച്ച് കാണിച്ച ശേഷം അവിടെ നിന്നും ഋഷിയുടെ അടുത്തേക്ക് ചാടിത്തുള്ളിക്കൊണ്ട് പോയിരുന്നു. ഋഷി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറാനും അവൻ്റെ പിന്നാലെ ഓടിച്ചെന്ന് ഷോൾഡറിൽ ഒറ്റ അടി കൊടുത്തിട്ട് അമ്മു പറഞ്ഞു, ഞാൻ അമ്മു, രുദ്രയുടെയും അപ്പുവിൻ്റെയും ന്യൂ ഫ്രണ്ടാ. ഇന്നലെ പനി കാരണം ഞാൻ ലീവായിരുന്നു, അതുകൊണ്ട് ഋഷിയെ പരിചയപ്പെടാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇന്ന് വിസ്തരിച്ച് പരിചയപ്പെടാലോ എന്ന് കരുതി.
ഋഷി അതിനൊന്നും മിണ്ടാതെ കാറിൽ കയറാനും അവൾ അവനെ വിടാതെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഒരാൾ പരിചയപ്പെടാൻ വരുമ്പോൾ ഇങ്ങനെയാണോ വേണ്ടേ? അതും എന്നെ പോലെ അത്യാവശ്യം കാണാനൊക്കെ കൊള്ളാവുന്ന പെൺകുട്ടിയാവുമ്പോൾ. അതെ, തന്നോട് കിന്നരിച്ച് നിൽക്കാനുള്ളതല്ല എൻ്റെ സമയം. പോയിട്ടൊരുപാട് ആവശ്യങ്ങൾ ഉള്ളതാ എനിക്ക്. അതുകൊണ്ട് താനായിട്ട് പിടിച്ച കൈ താനായി തന്നെ എടുത്തു മാറ്റുന്നോ അതോ ഞാൻ തന്നെ എടുപ്പിക്കണോ? ഋഷി കുറച്ച് കടുപ്പത്തിൽ തന്നെ അത് പറയുമ്പോൾ അമ്മു അവനെ നോക്കി പറഞ്ഞു. ഋഷിക്ക് ദേഷ്യം ഒട്ടും ചേരില്ല. ഋഷിയുടെ ദേഷ്യം കാണുമ്പോൾ എനിക്ക് ടോം ആൻഡ് ജെറിയിലെ ടോമിനെയാ ഓർമ്മ വരുന്നത്. ഇപ്രാവശ്യം ഋഷിക്ക് നന്നായി തന്നെ ദേഷ്യം വന്നിരുന്നു. അവൻ ഉച്ചത്തിൽ അലറി, കൈയെടുക്കടി പുല്ലേ, നിനക്ക് വല്ല ഇളക്കവും ഉണ്ടെങ്കിൽ അതെന്നോടല്ല വേറെ ആരോടേലും വേണം കാണിക്കാൻ. ഋഷി അത്രയും പറഞ്ഞ ശേഷം അവൾ പിടിച്ച കരങ്ങൾ ബലമായി തന്നെ എടുത്തെറിഞ്ഞുകൊണ്ട് ഒറ്റ പോക്കായിരുന്നു. അമ്മ ഋഷി പോയ വഴിയെ തന്നെ അന്തം വിട്ട് നോക്കി നിന്നതും അവൾക്ക് പിന്നാലെ അപ്പുവും അഞ്ചുവും വന്ന് അവളുടെ ഇരുതോളിലും കരങ്ങളിട്ടുകൊണ്ട് പറഞ്ഞു, എന്തായാലും അവൻ്റെന്ന് കിട്ടി ബോധിച്ചില്ലേ മോൾക്ക്? അപ്പൊ പിന്നെ വാ, നമുക്ക് ഒരുമിച്ചങ്ങ് പോയേക്കാം. എടി അപ്പു, നിന്റെ ഋഷിയുണ്ടല്ലോ, അതെനിക്കുള്ളതാ. എങ്ങനെ ഞാൻ അവനെ കുപ്പിയിലാക്കാൻ പോകുന്നതെന്നേ നീയും ദേ ഇവള് കാണാൻ പോകുന്നതേ ഉള്ളൂ. എങ്കൊരു സംശയവും വേണ്ട, നീ അവൻ്റേന്ന് തന്നെ മേടിച്ചു കൂട്ടും. അതിന് ദേ അപ്പു അല്ല അമ്മുവാ. എടി നിന്നെ ഉണ്ടല്ലോ. അത് പറഞ്ഞ് അപ്പു അവളെ ബാഗ് കൊണ്ട് അടിക്കാൻ ഒരുങ്ങിയതും അവൾ അകത്തേക്ക് ഓടിക്കയറി. പ്രണവ് ബദ്രിയുടെ ക്യാബിനിലേക്ക് വരുമ്പോൾ ലാപ്ടോപ്പിൽ കാര്യമായ വർക്കിങ്ങിലാണ് ആള്. വലത്തെ കൈയിലെ കെട്ടിൽ ചോര പൊടിഞ്ഞിട്ടുണ്ട്. വയ്യാത്ത കൈക്ക് സ്ട്രെയിൻ കൊടുക്കരുതെന്ന് ഇന്നലെ പ്രിയങ്ക പ്രത്യേകം പറഞ്ഞിരുന്നതാണ്. എന്നാൽ എവിടെ കേൾക്കാൻ? അവൻ്റെ ഇരിപ്പ് കണ്ടാൽ അത് തന്നെ ബാധിക്കുന്നതേയല്ലെന്ന മട്ടിലാണ്. നിന്നോട് അവൾ പറഞ്ഞതല്ലേ ആ കൈക്ക് സ്ട്രെയിൻ കൊടുക്കരുതെന്ന്? അതിനു മാത്രം ഒന്നുമില്ല എൻ്റെ കൈക്ക്. വേണ്ടി വന്ന ഈ കൈ വെച്ച് നിനക്കിട്ട് തരാനൊരു കുഴപ്പവുമില്ല. എന്തേ കാണണോ? അല്ലെങ്കിൽ നിന്നോടത് പറയാൻ വന്ന എനിക്ക് ഈ മറുപടി തന്നെ കിട്ടണം. എന്നിൽ നിന്നും ഇങ്ങനെയുള്ള മറുപടി കിട്ടൂ. അറിയാമെങ്കിലേ പിന്നെ നീ വായും വെച്ച് മിണ്ടാതിരുന്നാ പോരെ. ഞാൻ ഇനി ഒന്നും പറയില്ല, എല്ലാം നിന്റെ ഇഷ്ടം പോലെ ചെയ്തേച്ചാ മതി. അത്രയും പറഞ്ഞ് ക്യാബിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങും മുൻപ് പ്രണവ് തിരിഞ്ഞ് അവനെ നോക്കി. അതെ, ഇന്ന് ഞാൻ ഉച്ച കഴിഞ്ഞ് കുറച്ച് നേരത്തെ ഇറങ്ങും, പിന്നെ കീർത്തിയും. ഇത് പറയാനായി ഞാൻ ഇനി വരില്ല. അത്രയും പറഞ്ഞ് തിരിഞ്ഞു പോകാൻ നിന്ന പ്രണവിൻ്റെ നടുക്കുംപുറം മേശപ്പുറത്തുനിന്ന് ബൗളെടുത്ത് ഒറ്റയേറായിരുന്നു. അമ്മേ, എൻ്റെ നടു! പ്രണവ് അറിയാതെ വലിയ വായിൽ നിലവിളിച്ചു പോയിരുന്നു. ഡോ പൊട്ടി, നീ എന്താടാ പന്ന മോനെ എന്നെ എറിഞ്ഞേ? നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാ ഓഫീസിൽ വന്നിട്ടുള്ള നിന്റെയൊക്കെ കറക്കം. നിനക്കൊക്കെ അങ്ങനെ കറങ്ങണമെങ്കിൽ ഓഫീസ് ടൈം കഴിഞ്ഞായിരിക്കണം.
എടാ മോനെ ബദ്രി, ഞാനും അവളും നമുക്കുള്ള വർക്കെല്ലാം തീർത്തിട്ട് തന്നെയാ പോകുന്നേ. പിന്നെ ഓഫീസ് ടൈം കഴിഞ്ഞ് അവളെ കയ്യിൽ കിട്ടില്ല എനിക്ക്. അതിന് അവളുടെ തന്തപ്പടി സമ്മതിക്കില്ല. എങ്കിൽ പിന്നെ അവളെ അവളുടെ പാട്ടിന് വിട്ടിട്ട് മര്യാദയ്ക്ക് ഇരുന്നൂടടാ. അതിനിത്തിരി പുളിക്കും. നീ ഒരു മുരുടനായോണ്ട് ഇങ്ങനെ പറയുന്നെന്ന് എനിക്കറിയാം. മുരുടൻ നിന്റെ അച്ഛൻ. ചത്തുപോയെൻ്റെ തന്തയെ പറയുന്നുട തെണ്ടി. ഇത് നീ ചോദിച്ച് വാങ്ങിയതാ. ഇനി നീ ഇതുപോലെ വല്ലതും കാണിച്ചാലേ ഞാൻ അവളുടെ തന്തയെ വിളിച്ച് കാര്യങ്ങൾ പറയും. വേണ്ടി വന്ന അവളെ പിരിച്ചുവിടും. കാണണോ? ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് പറഞ്ഞതല്ലേ, നീ അപ്പോഴേക്കും സീരിയസ് ആയോ? ഞാൻ എന്തായാലും തമാശയല്ല, അറിയാലോ എന്നെ. പറഞ്ഞാ പറഞ്ഞതാ. അതുകൊണ്ട് ഇത് ലാസ്റ്റ്. ഇനി നിന്നെയൊക്കെ ഒരുമിച്ച് ഓഫീസ് ടൈം പുറത്തു പോകുന്നത് കണ്ടാ നോക്കിക്കോടാ, ഇതിന് നീ അനുഭവിക്കും. ഒരിക്കൽ നീയും എൻ്റെ ഇതേ അവസ്ഥയിൽ വരും. അന്ന് കാണിച്ചു തരാടാ നിനക്ക്. എന്തിനാടാ നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് ശപിക്കുന്നേ? പോയി നിന്റെ ജോലി നോക്കടാ. അത്രയും പറഞ്ഞ് ബദ്രി അവൻ്റെ ജോലിയിലേക്ക് കടക്കുമ്പോൾ പ്രണവ് ദേഷ്യത്തിൽ ചാടിത്തുള്ളി പുറത്തേക്ക് പോയിരുന്നു. അത് കണ്ടുകൊണ്ടിരുന്ന ബദ്രിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു.